Hello, good morning. ഇന്നും രാവിലെ ഒരു കാപ്പിയും തുടങ്ങാം കേട്ടോ. മോർണിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏർലി മോർണിംഗ് ആണ്, 4 മണി ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടുത്തെ വെളിച്ചം കണ്ടോ? ഞാൻ പറഞ്ഞില്ല ഇവിടെ ഡേ ടൈം കൂടുതലാണ്. അപ്പോൾ ജോൺസേട്ടാ ഇതേ കോഫി കഴിക്കുന്നു. കോഫി കഴിച്ചിട്ട് നമ്മൾ ഇന്ന് തൊട്ട് യൂണിവേഴ്സിറ്റി വിസിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് 4 മണിക്കൂർ ഇവിടുന്ന് മൂവ് ചെയ്യണം. അപ്പോൾ ഇന്ന് നാളെ ഞങ്ങൾ അവിടെ ആയിരിക്കും ഉണ്ടാവുക. വേറെ ലൊക്കേഷൻ, വേറെ അക്കോമഡേഷൻ ആയിരിക്കും. പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് കുറച്ച് യാത്രാവിശേഷം കാണിച്ചു തരാം. എല്ലാം എനിക്ക് കാണിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല, കുറച്ച് ഒഫീഷ്യൽ ബിസി ഉണ്ടാവുമല്ലോ. പിന്നെ ഇത് അസിസ്റ്റൻറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ബെർലിൻ, എന്താ സ്ഥലത്തിൻ്റെ പേര്?
ബെർലിൻ.
ബെർലിനിലേക്ക് പോവാണ്. ബെർലിൻ. ഇവിടെ നിന്ന് ഇങ്ങനെ മിനിറ്റിന് മിനിറ്റിന് ട്രെയിൻ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടൈമിംഗ് ആണ് കേട്ടോ. കറക്റ്റ് ഒരു മിനിറ്റ് പോലും താമസം ഉണ്ടാവില്ല. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 3 മിനിറ്റ് കൊണ്ട് അടുത്ത ട്രെയിൻ വരുന്നത്. അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മൾ വേറെ സ്ഥലത്ത് പോയി ആ ഹബ്ബിൽ നിന്ന് നമ്മൾ എന്താണ് ഐസോ
എന്ത്?
ആ ട്രെയിനിൻ്റെ പേര് ICE
ice എന്നാണോ? I C
ice എന്നാണ് പ്രൊണൗൺസ് ചെയ്യുന്നത്, അല്ല പറയുന്നത് ICE ആണ്. അതിൽ കയറിയിട്ട് വേണം പോകാൻ വേണ്ടി. യാത്ര കുറച്ച് എക്സ്പെൻസ് ആട്ടോ.
ഐസ് അല്ലാന്ന് എനിക്ക് ICE ആണ്.
മറ്റേ ഈ മന്ത്ലി കാർഡ് അല്ലെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ ട്രാവലൊക്കെ. മന്ത്ലി കാർഡ് ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള ഇതൊക്കെ ഉപയോഗിക്കും. പക്ഷെ ലോങ് ജേണിയൊക്കെ നമുക്കത് ഉപയോഗിച്ച് പറ്റില്ല. അതേ നമ്മുടെ വണ്ടി വരണം. ഇങ്ങോട്ട് വരുന്ന ട്രെയിനിൽ ഞങ്ങളുടെ അടുത്തൊരു ലേഡി വന്നിരുന്നു കേട്ടോ. അവർ പറയണേ ഞാൻ ഭയങ്കര ക്യൂട്ടാന്ന്. പിന്നെ അവർ പറഞ്ഞു ഇന്ത്യന്നാ വന്നതെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണല്ലോ, എന്തൊക്കെ ഭാഷകളാ, എത്ര രാഷ്ട്രീയ പാർട്ടികളാണ്, നിങ്ങൾക്ക് സമാധാനം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയിരുന്ന സമാധാനം അല്ല, നമ്മൾ പാർട്ടീനോട് ഫൈറ്റ് ചെയ്ത് വാങ്ങണത്. നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ അവർക്ക് അറിയില്ലല്ലോ. പിന്നെ എൻ്റെ കയ്യിൽ ഇംഗ്ലീഷൊക്കെ സ്റ്റോക്ക് തീർന്നപ്പോൾ ഞാൻ മെല്ലെ ഉറങ്ങുന്ന പോലെ അവിടെ അഭിനയിച്ച് എല്ലാ സ്റ്റോക്കും തീർന്നു. പിന്നെ അവരുടെ ഇംഗ്ലീഷ് അങ്ങനെ നമുക്ക് മനസ്സിലായി, ഫ്രഞ്ചാണ് അവരപ്പോൾ അങ്ങനത്തെ കലർന്നൊരു ഇതിലാണ് സംസാരിക്കുന്നത്. പിന്നെ ഇവിടെ എത്തി അതാ മനസ്സിലായി കണ്ടേ ചിരിച്ചോണ്ടിരുന്നത്.
എനിക്ക് മനസ്സിലായി.
പിന്നുണ്ടല്ലോ ജോൺസേട്ടനോട് ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും തിന്നാൻ വാങ്ങിത്തരാം. ജോൺസേട്ടൻ പറഞ്ഞു ഇവിടെ ഒന്നും ഒന്നും തുറന്നിട്ടില്ല എന്ന്. പക്ഷെ ഇവിടെയൊക്കെ എല്ലാ ഷോപ്പും തുറന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, നേരത്തെ തുറക്കും നേരത്തെ അടയ്ക്കും. അതാ. ഓക്കെ, അപ്പം നമ്മളെ മെഗാ ട്രെയിൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് ശരിക്കും ഹബ്ബാണ് കേട്ടോ. ഇവിടെയാണ് അവസാനിക്കുന്നത്, നമ്മുടെ വൈറ്റില ഹബ്ബ് എന്ന് പറഞ്ഞ പോലെ ഇവിടെയാണ് ഇതിന്റെ യാത്ര അവസാനിക്കുന്നതും ആരംഭിക്കുന്നതും. ഇനി ഇതിൽ കയറി വേണം നമുക്ക് 4 hours യാത്ര ചെയ്യാൻ. ഇതിന്റെ ഉള്ളിൽ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ട്രെയിനിലെ പോലെ. മറ്റേ ആ കുട്ടി ട്രെയിനിനകത്ത് ഇതൊന്നുമില്ല. ഭക്ഷണം കിട്ടുമെന്നറിയില്ല, വന്ദേ ഭാരതത്തെ പോലെ നോക്കാം നമുക്ക്. അപ്പൊ നമ്മൾ ട്രെയിനിൽ കയറി കേട്ടോ.
ഞാൻ മേടിച്ചു വന്നോ?
ഇനി വേണ്ട, അവിടെ ഇറങ്ങിയിട്ട് കഴിക്കാം. വിരസതയുടെ കുറേ നിമിഷങ്ങൾ, കാരണം നെറ്റ്വർക്കും ഇല്ല, ഒന്നുമില്ല.
അതിനകത്ത് വൈഫൈ ഉണ്ടെന്ന്, വൈഫൈ ഉണ്ടാവും.
ആ വൈഫൈ ഉണ്ടോ നോക്കട്ടെ കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ സ്ഥലം എത്താറായിട്ടോ.
ബെർലിൻ മതിലൊക്കെ,
കണ്ട നമ്മുടെ സ്ഥലം എത്താറായി.
ബെർലിൻ മതിലൊക്കെ ഉണ്ട്, ഫേമസ്
ബെർലിൻ മതിലോ?
ബെർലിൻ മതിൽ.
ഞങ്ങൾ എത്താറായി. അങ്ങനെ ഞങ്ങൾ ബെർലിനിലെത്തിട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്റ്റേഷനാണ്, നല്ല തിരക്കുണ്ട് കണ്ടോ. വിശന്നിട്ടാണേ വയ്യാന്ന് വെച്ചാൽ വിശന്നിട്ട് വയ്യ. വന്നപാട് ഞാൻ എൻ്റെ പണി തുടങ്ങി. ഇവിടെയൊക്കെ നല്ല ഫുഡ് ഹബ്ബുകളാട്ടോ. നല്ല വിശപ്പ്. പക്ഷെ എനിക്ക് എത്ര തിന്നിട്ട് എന്ത് തിന്നിട്ട് ഇവിടുത്തെ വിശപ്പ് മാറുന്നില്ല കേട്ടോ. തണുപ്പും കൂടെ ആയതുകൊണ്ട് ചെറിയൊരു തണുപ്പുണ്ട്. ഞാനിവിടെ അധികം നിന്നാ മുതലാവത്തില്ല കേട്ടോ. ടോയ്ലറ്റിൽ പോകാൻ വന്നതാണേ. ഇത് കണ്ടോ, 1 യൂറോ, അതായത് 50 അല്ല കേട്ടോ, 1 യൂറോയാണ് ഞാൻ കൊടുത്തത്. 1 യൂറോ കൊടുക്കണം ടോയ്ലറ്റിൽ പോകണം, അതായത് 100 രൂപ കൊടുക്കണം മുള്ളണമെങ്കിൽ. അപ്പോൾ കുറച്ച് ലാഗ് വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ യൂണിവേഴ്സിറ്റി വിസിറ്റിങ്ങും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു. കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ആയിട്ട് കേട്ടോ. ഈ കോസ്റ്റ്യൂം എനിക്ക് നല്ല ഇഷ്ടം, ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഞാൻ എവിടെ നിന്നാണ് വാങ്ങിയത്? ശരിക്ക് ശീമാട്ടി എങ്ങുന്ന് വാങ്ങിയതാണ്. അധികം പൈസയൊന്നും ആയിട്ടില്ല. നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ എനിക്കിത് ഇട്ടിട്ട്. നല്ല അടിപൊളി, എന്താ പറയുക, നല്ല കംഫർട്ട് ആവുക എന്നറിയില്ല, നല്ല മെറ്റീരിയൽ, നല്ല അടിപൊളി. അപ്പോൾ ഈ ബെർലിനിൽ വന്നിട്ട് നിങ്ങളെ ബെർലിൻ കാണിക്കാതെ എങ്ങനെയാണ് പോകുന്നതെന്ന് ഓർത്തിട്ടാ അപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് പുറത്ത് എടുത്ത് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ഒരു മഴ പെയ്യുന്നുണ്ട്, മഴ ചാറുന്നുണ്ട്. ഞങ്ങൾ വന്നിറങ്ങിയിട്ട് ഞങ്ങൾ ബർഗർ കഴിച്ചു. അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ കൂടെ വേറെ ആളുകളുള്ളതുകൊണ്ട് പിന്നെ വേറെ കുറച്ച് യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഇതേ മഴ പെയ്തു. അതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ബർഗർ കഴിച്ചാണ്. അതിൻ്റെ ഇടയിലൂടെ എന്താ കഴിച്ചേ, ഒന്നും കഴിച്ചിട്ടില്ല. മഴ കാണിച്ചുതരാം. ഇത് നമ്മുടെ ജർമ്മനിയുടെ ക്യാപിറ്റൽ സിറ്റിയാണ് കേട്ടോ ബെർലിൻ എന്ന് പറയുന്നത്. കണ്ടോ, ഞങ്ങളിപ്പോ അതാ ലിഡിലിന്റെ ഷോപ്പിലാണ് കയറിയത്. ലിഡിലിന്റെ ഷോപ്പിൽ അത്യാവശ്യം നമ്മളെന്താ പറയാ റീസണബിൾ റേറ്റിന് സാധനങ്ങൾ കിട്ടും. അപ്പൊ അതുകൊണ്ട് അവിടെ കയറി ജസ്റ്റ് ഒരു ചോക്കോ ബണ്ണൊക്കെ വാങ്ങിയതാണ്. കാരണം എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാ. ആംബുലൻസ് പോകുന്നുണ്ടോ? കാരണം നമ്മുടെ നാട്ടിലത്തെ ടൈം ഇവിടുത്തെ ടൈമും തമ്മിൽ വ്യത്യാസമുള്ളതുകൊണ്ട് എനിക്ക് ഒടുക്കത്തെ വിശപ്പാ. ഒരാളാണ് എനിക്ക് ബിയർ പൊട്ടിച്ചത്.
നല്ല രസല്ലേ വീഡിയോ?
ആ നല്ല രസമുണ്ട്.
റെക്കോർഡ് റെക്കോർഡ്.
അനുകരിക്കാൻ പോയത്. ഇവിടെ എല്ലാരും ബിയർ കഴിച്ചോണ്ടാ നടക്കുന്നത്. എനിക്കും ബിയർ കഴിച്ചോണ്ട് നടക്കണത്.
പറഞ്ഞ തന്നെയായി.
രണ്ടാളുണ്ട്, ഒരാളുടെ ബിയർ ഫുള്ള് പൊട്ടിത്തെറിച്ചിരിക്കുന്നു.
മതി.
Cheers.
അപ്പൊ ഇതേ ഞങ്ങൾ ഞങ്ങളുടെ അക്കോമഡേഷനിൽ എത്തിട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ അക്കോമഡേഷൻ. ഇത് കമ്പനി അറേഞ്ച് ചെയ്ത് തന്നതാണ്. ഞങ്ങള് അങ്ങനെ 3-ഓ 4 ദിവസം ഫ്രാങ്ക്ഫോർട്ടിലും പിന്നെ ഇതേ അഞ്ചാമത്തെ ദിവസം ഇപ്പൊ ഇവിടെയാണ്. നാളെ ഇവിടെ തന്നെയാട്ടോ. അത് കഴിഞ്ഞിട്ട് ഡേ ആഫ്റ്റർ ടുമാറോ ഇല്ല, നാളെ നൈറ്റ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകും. മഴയാണ്. ഞാൻ എപ്പോഴും താമസിക്കുന്നിടത്ത് എന്തെങ്കിലും ചെറിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ, ഫുഡ് കഴിക്കുന്ന സ്ഥലം ഉണ്ടോ എന്ന് നോക്കും കേട്ടോ എപ്പോഴും. കാരണം എനിക്ക് ഏത് സമയത്താണ് വിശക്കുക എന്ന് പറഞ്ഞൂടാ. ഇനി ചെക്കിനൊക്കെ ചെയ്ത് കാണാം കേട്ടോ. ദേ ഇതാണ് നമ്മുടെ അക്കോമഡേഷൻ കേട്ടോ.
ഏകദേശം 14 വരുന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ആ
ഉണ്ടോ?
ഞാൻ വൈഫൈ പാസ്വേഡ് ഉപയോഗിച്ച് വൈഫൈ സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഭക്ഷണം വെച്ചാൽ എന്തെങ്കിലും KFC കിട്ടിയിരുന്നെങ്കിൽ അത്രയും നല്ലത്. കാരണം KFC ആണ് ഇവിടെ എക്കണോമിക്കൽ, ബാക്കി എല്ലാത്തിനും ഭയങ്കര പൈസ കൂടുതലാണ്. അല്ലെങ്കിൽ ഡൊമിനോസ് പിസയോ എന്തെങ്കിലും. നമ്മുടെ നാട്ടിൽ പിസ കഴിക്കണം, KFC കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ വിചാരിക്കും ഓ അവൾക്ക് ഭയങ്കര ജാടയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ഇവിടെ എക്കണോമിക്കലാണ്. അപ്പോൾ നമുക്ക് എക്കണോമിക്കലായിട്ടുള്ള എന്തെങ്കിലും കഴിക്കാൻ. നല്ല ടയേർഡായി. ഓ മുടി നരച്ച്. ഇത് ഞാനിപ്പോൾ ഒരു ടച്ചപ്പ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ. പൂക്കളൊക്കെ എന്ത് രസമാണെന്നൊക്കെ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. കാരണം ഇവിടെ തണുത്ത കാലാവസ്ഥയല്ലേ. പല പല കളർ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ജാടയ്ക്കൊരു ഷൂ ഒക്കെ ഇട്ട് വന്നയാ, ഷൂ ബൈറ്റ് പിടിച്ചു കേട്ടോ. അപ്പം എല്ലാവരോടും പറയാനുള്ളത്, നമ്മളൊരു പുതിയ ഷൂ ഒക്കെ വാങ്ങുമ്പം ഒരു യാത്രയ്ക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് വാങ്ങുന്നതെങ്കിൽ അത് ഇട്ട് നോക്കിയ ശേഷമൊക്കെ വാങ്ങണം കേട്ടോ. എനിക്ക് കാലിൻ്റെ ചുറ്റും ഇവിടെയൊക്കെ ചുമന്ന് കണ്ടോ, ഷൂ ബൈറ്റ് പിടിച്ചിട്ട് കണ്ടോ മുറിഞ്ഞു പോയി, നടക്കാൻ വയ്യ, രട്ടി നടക്കാൻ വയ്യ സത്യത്തിൽ. പുറത്തിറങ്ങിയപ്പോഴറിഞ്ഞത് മക്ഡൊണാൾഡ്സ് ആണ് ഇവിടെ അടുത്തുള്ളത്. അതിന് തന്നെ ട്രാം 2 സ്റ്റോപ്പ് മാറി കയറണം കേട്ടോ. പക്ഷെ ഞാൻ ഈ ഡ്രസ്സിലാണ്, വീട്ടിലിടുന്ന ഡ്രസ്സിലാണ്. പിന്നെ നമ്മളിവിടെ നിന്ന് ആര് കാണാനാ, ആരറിയാനാ, അതുകൊണ്ട് കുഴപ്പമില്ല. ആളുകളൊക്കെ തിരിച്ചറിഞ്ഞാലല്ലേ അങ്ങനത്തെ കുഴപ്പമൊക്കെ ഉള്ളൂ. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അതാണ് എല്ലാവർക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുകയും വേണം.
ഞാൻ ട്രാമിൽ കയറാൻ പോന്നെ.
മറ്റുള്ളവർ വല്ലതും പറയുമോ എന്ന് ഓർത്തിട്ടാണ് ആരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കാത്തത്. സ്വന്തം ഇഷ്ടത്തിന് നടക്കണമെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം തേടണം എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. പക്ഷെ എനിക്കങ്ങനെയില്ല കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്ന പോലെ ചെയ്യുന്ന ആളാണ്. എന്നാൽ മറ്റുള്ളവരുടെ ഇതിനെ ഞാൻ വ്രണപ്പെടുത്താതെ മാക്സിമം നോക്കും, മറ്റുള്ളവരുടെ വികാരത്തെ വ്രണപ്പെടുത്താതെ നോക്കും. എന്നാലും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് വസ്ത്രധാരണ ആണെങ്കിലും പിന്നെ എൻ്റെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് എനിക്കങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ എക്സ്പ്ലോസ് ചെയ്ത് നടക്കുന്നതൊന്നും ഇഷ്ടമല്ല എന്ന് കരുതി കുറേ പൊതച്ചും കൊണ്ട് നടക്കുന്നതും ഇഷ്ടമല്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ഡെയിലി വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങളോട് എന്തൊക്കെയൊക്കെയോ ഏതൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്തൊക്കെ ബോറായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അത് തിരുത്തുന്നല്ല ഞാൻ പറയുന്നത്, കമൻറ്റ് വായിക്കാനുള്ള രസം കൊണ്ട്. ഞാനിങ്ങനെയൊക്കെ തന്നെയാണ്, എന്താ ചെയ്യുക, എന്നെക്കൊണ്ട് ഞാൻ തോറ്റു. ശരിക്കും നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ കാലാവസ്ഥ കേട്ടോ. ഇപ്പോൾ ഒരു മഴയൊക്കെ കഴിഞ്ഞിങ്ങ് പോയതേ ഉള്ളൂ. ശരിക്കും നമ്മുടെ നാട്ടിലത്തെ കാലാവസ്ഥ.
മേലെ കൂടെ വിമാനം, താഴെ കൂടെ ട്രാം.
കറക്റ്റ്.
ദേ ഞങ്ങൾ മക്ഡൊണാൾഡ്സിന്ന് ബർഗറൊക്കെ വാങ്ങി തിന്നെയാണ് കേട്ടോ. ഇവിടെ കണ്ട കുറേ ഫുഡിന്റെ ഔട്ട്ലെറ്റ് ഉണ്ട്, പക്ഷേ ഡൈനിങ് ഇല്ല, ടേക്ക് അവേ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ സമയം എത്രയാണെന്നറിയോ? രാത്രി 10 മണി. 10 മണി കഴിഞ്ഞു കേട്ടോ. 10-11 മണിയോടെടുക്കുന്നു. നോക്ക് സൺലൈറ്റ്. ഇവിടെ ഡേ ടൈം ഭയങ്കര കൂടുതലാണ്, ഭയങ്കര കൂടുതൽ വെച്ചാൽ ഭയങ്കര കൂടുതൽ. അപ്പൊ ഇവിടെ രാത്രി ടോർച്ചടിച്ചുകൊണ്ട് നടക്കണ്ടെന്ന് സാരം. 10, 11, 11:15 കേട്ടോ. 11:15-നാണ് ഈ അവസ്ഥ കേട്ടോ. മക്ഡൊണാൾഡ്സിന്ന് ബർഗറൊക്കെ തിന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് നമ്മുടെ നാട്ടിലേക്ക് എത്താൻ കൊതിയാവാട്ടോ. എനിക്ക് അങ്ങനെ തന്നെ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഒരു മൂന്നോ നാലോ, പക്ഷെ ദുബായി പോയാൽ മാത്രം എനിക്ക് കുഴപ്പമില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? ദുബായിൽ നമ്മുടെ ഒരുമാതിരി എല്ലാ ഫുഡും കിട്ടും, പിന്നെ ചുറ്റും മലയാളികൾ. എനിക്ക് നമ്മളെ നാടും നമ്മുടെ നാട്ടുകാരൊക്കെ അടുത്ത് വേണം, എന്നാലേ എനിക്കൊരു സുഖമുള്ളൂ എന്തൊക്കെ പറഞ്ഞാലും. ഇതൊക്കെ നല്ല പക്ഷികളുടെയൊക്കെ ഇങ്ങനെ. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, നമ്മുടെ നാട്ടിലത്തെ ആളുകൾ ഇവിടെ വന്നിട്ട് അതെന്തോ ഒരു അതിജീവനത്തിനെന്ന് മാത്രമല്ല, അതെന്തോ ഒരു എന്താ പറയുക, ഇവിടുത്തെ സംസ്കാരം അതൊക്കെയാണ് ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ് എനിക്കറിയില്ല. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇതിൽ ട്രെയിനിൽ കയറിയ സമയത്തൊക്കെ നമ്മുടെ മലയാളികളുടെ ബള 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 എന്നുള്ള സംസാരമല്ലേ, അതിവിടെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നോടിങ്ങനെ അവർക്കത് ഭയങ്കര റൂഡായിട്ട് എന്തോ സംസാരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. എന്നെ ഇങ്ങനെ റൂഡായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ സംസാരമൊക്കെ കുറച്ച് കുറച്ച്. ഇന്നും അതുപോലെ തന്നെ ട്രെയിനിലിരുന്ന ഒരാൾ ഇങ്ങോട്ട് വരുമ്പം IC കയറിയപ്പം ഒരാളടുത്ത് നിന്നിട്ട് എന്റെ ഫോണിൽ നിന്ന് എന്തിനോ സൗണ്ട് ഇതാക്കിയപ്പോഴേക്കും പറഞ്ഞു, ഓ സൗണ്ട് കുറയ്ക്കുക അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. ഇവിടെയുള്ള ആളുകൾ കാം ആൻഡ് ക്വയറ്റായിട്ട് നടക്കുന്ന ആളുകളുമാണ്. എന്താ പറയുക, അങ്ങനെ തന്നെ. പക്ഷെ എനിക്ക് ഈ ലൈഫിനേക്കാൾ ഇഷ്ടം നമ്മുടെ നാട്ടിലത്തെ കലകല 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 ലൈഫാണ് കേട്ടോ. നല്ലൊരു സുഖമുള്ളൂ അല്ലേ ജീവിതത്തിനൊക്കെ. പിന്നെ ഞങ്ങൾ ഹോട്ടൽ റൂമിലേക്ക് തിരിച്ചു പോകണം. ഇനി ഇവിടുന്ന് ഒരു ട്രെയിനും കൂടെ കയറിയിട്ട് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഒരു മക്ഡൊണാൾഡ്സ് തിന്നാൻ വേണ്ടിയിട്ട് എന്റെ പൊന്നേ 3 വണ്ടി മാറി കയറിയ അവസ്ഥയാണ്, 2 വണ്ടി. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേ ഇരിക്കൂ.